Thanks.
Welcome.
അമ്മാവനെന്താ ഇവിടെ?
അമ്മാവൻ നിന്നെ കാണാൻ വന്നാ.
ആ
ഏയ്, തീപ്പെട്ടി കളയണ്ട, കൊള്ളിയുണ്ട്.
അതെ ശരിയാ, കൊള്ളിയുണ്ട് കൊള്ളിയുണ്ട്. അമ്മാവൻ ബീഡി വലിക്കോ? അല്ല, തീപ്പെട്ടിയും കൊണ്ട് നടക്കുന്നോണ്ട് ചോദിച്ചാ.
മോനെ ചന്ദ്രഹാസ, ഈ തീപ്പെട്ടിക്കും കൊള്ളിക്കും ഒരു കടങ്കഥയുണ്ട്, അറിയാമോ?
തള്ളയെ കുത്തി മകൻ മരിച്ചു എന്നല്ലേ അമ്മാവ?
അത് പണ്ട് തന്തയെ കുത്തി മകൻ മരിച്ചു എന്നാ ഇപ്പോ. എങ്ങനുണ്ട്, കൊള്ളാമോ? ആ വന്നേ. നല്ല അസല് മഴയാണല്ലോ. പിന്നെ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. ഈ വരുന്ന 24-ാം തീയതി എങ്ങനെ, നീ ഫ്രീ ആണോ ആവോ?
എന്താ
അല്ല, ഫ്രീ ആണെങ്കിലേ ചോറ്റാനിക്കര ക്ഷേത്രം വരെ ഒരു 11:20 AM വന്നാൽ കൊള്ളായിരുന്നു.
എന്താ കാര്യം എന്ന് പറ.
സിമ്പിൾ. അന്ന് നിന്റെ കല്യാണമാണ്. 11:30 മുഹൂർത്തം. വലിയ തിരക്കാണെങ്കിലേ ഒരു 10 മിനിറ്റ് മുമ്പ് എത്തിയാലും മതി.
മനസ്സിലായില്ല.
അയ്യോ സിമ്പിൾ, മനസ്സിലാക്കി തരാം. നിന്റെ ഫാദർ അച്ഛൻ നിന്റെ വിവാഹം ഉറപ്പിച്ചു. ആ പിന്നെ നാട്ടുകാർ മുഴുവനും അമ്പലത്തിലെത്തും. പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരും ഒക്കെ എത്തും. സ്വാഭാവികമായും നീ ഒന്ന് അവിടെ വരെ വരേണ്ടി വരും. അച്ഛന്റെ കാലയിലൊന്ന് തൊടേണ്ടിയും വരും, അനുഗ്രഹം വാങ്ങാൻ.
എന്തിനു?
എങ്ങനെയുണ്ട് മൂപ്പിൽസിന്റെ പ്ലാൻ? കൊള്ളാമല്ലേ?
ഞാൻ പെണ്ണിനെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ കല്യാണം ഉറപ്പിക്കുന്നേ?
പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരും നിന്നെ കണ്ടിട്ടുണ്ട്. നീ ആ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അച്ഛനോട് പറഞ്ഞ് അച്ഛൻ ആലോചിക്കുന്ന പോലെ അവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനുണ്ട്? മോന്റെ അല്ലേ തന്ത, വക്രബുദ്ധിക്ക് വല്ല കേടും സംഭവിക്കുമോ? ആ പിന്നെ നിങ്ങൾ അച്ഛൻ്റെയും മോൻ്റെയും കഥയൊന്നും ആ പെണ്ണിനും അവളുടെ വീട്ടുകാർക്കും അറിയില്ല. ആ പാവങ്ങളെ വെറുതെ വിഷമിപ്പിക്കരുത്.
അതാരാ?
എന്റെ അമ്മാവനാ. എന്താ വേണോ?
ചന്ദ്രുവിന് എല്ലാരോടും പുച്ഛാ. അച്ഛനും കുടുംബമൊന്നും ഇല്ലാത്തവർക്ക് അതിന്റെയൊക്കെ വിലയറിയൂ.
ഓഹോ, എങ്കിയാ വില ഇങ്ങ് തന്നിട്ട് എല്ലാവരും മൊത്തമായിട്ട് അങ്ങ് എടുത്തോ. എന്താ കിണിക്കുന്നേ?
അല്ല, തനിക്ക് പറ്റിയ ഒരാളുണ്ട് കോട്ടയം ബസ് സ്റ്റാൻഡില്. ഒരു വല്യമ്മയാ. അവരിപ്പോ ഇവിടെ ഉണ്ടായിരുന്നെങ്കി തന്നോട് എന്താ പറയാന്ന് എനിക്കറിയാം. അതോർത്ത് കിണിച്ചതാ. പറയട്ടെ.
ആ പറ.
എടാ കൊച്ചനെ, മുടിയനായ പുത്ര, നിനക്കിതെന്നാത്തിന്റെ കേടാ? സ്വന്തം തന്തയും തള്ളയൊക്കെ വിഷമിപ്പിച്ചേച്ച് നീ ഇതെന്നാ ബുദ്ധിജീവി കളിയാടാ ഉവ്വേ കളിക്കുന്നേ? എടാ മരക്കഴുതേ, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയോടാ പെരിച്ചാഴി, പെട്ടെന്ന് കുടുംബത്ത് പോടാ.
വല്യമ്മേ, എന്റെ പൊന്നു വല്യമ്മേ, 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 ഈ കൊച്ചുമനെ വിട്ടു പോകല്ലേ വല്യമ്മേ. വല്യമ്മയ്ക്ക് അറിയാമോ വല്യമ്മേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ പോയതാ. അപ്പോൾ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി എന്താ പറഞ്ഞെന്നറിയാവോ?
ഇവൻ മനസ്സുമാറിയല്ല വന്നിരിക്കുന്നത്. ഇതെല്ലാം നിന്റെ അടവല്ലേടാ? കാശടിച്ചു മാറ്റാനുള്ള ഒരു വിദ്യയല്ലേടാ?
എന്നൊക്കെയാണ് വല്യമ്മേ.
എന്നെ ഇങ്ങനെ വെറുതെ ഉപദേശിക്കാതെ ഒന്ന് സഹായിച്ചുകൂടെ വല്യമ്മയ്ക്ക്? എനിക്ക് വേണ്ടി എൻ്റെ അച്ഛനോട് ഒരു വാക്ക് പറയാമോ? ഞങ്ങളെല്ലാവരും കൂടി ചന്ദ്രുവിൻ്റെ മനസ്സ് മാറ്റിയെടുത്തു. ഇനി ഇയാൾ കാരണം ഒരു കുഴപ്പമുണ്ടാവില്ല. അച്ഛൻ പറയുന്നതനുസരിച്ച് ജീവിതകാലം മുഴുവൻ കഴിഞ്ഞോളും. ഇതൊക്കെ ഒന്ന് എൻ്റെ കൂടെ വന്ന് പറയാമോ അച്ഛനോട്? വല്യമ്മയുടെ കാര്യം പോട്ടെ, കുട്ടിക്ക് ഒന്ന് വന്ന് പറയാമോ? കണ്ടോ, പറ്റില്ല, ഒരാൾക്കും സഹായിക്കാൻ പറ്റില്ല. പക്ഷെ ഉപദേശിക്കാൻ വലിയ ഇഷ്ടം എല്ലാവർക്കും. എനിക്ക് വേണ്ടി ഒന്ന് പറയാൻ, എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല എനിക്ക്. അതാണ് എൻ്റെ പ്രശ്നം. എന്നെ സഹായിക്കാൻ കുട്ടിക്കും കഴിയില്ല. കുട്ടി പോയിക്കോളൂ.
ഞാൻ വരാം. ഞാൻ പറഞ്ഞാ നിങ്ങളുടെ അച്ഛൻ വിശ്വസിക്കുമെങ്കിൽ ഞാൻ വന്ന് പറയാം.
ഞാനും വരാം, ഞാനും കൂടി വന്ന് പറയാം.
നീ എന്ത് പറയാനാ?
എത്രയും പ്രിയപ്പെട്ട ചന്ദ്രുവിന്റെ അച്ഛ.
ആ,
ബാക്കി എന്താ പറയണ്ടേ?
നീ വന്നോ, പക്ഷെ മിണ്ടണ്ട.
ഇല്ല, മിണ്ടില്ല, സംസാരിക്കുള്ളൂ.
ആ, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ.
പിന്നെ
വാ. ആ, എന്നാ വാ.
ഹായ്, ഇതാണോ ചന്ദ്രുവിന്റെ വീട്?
ഈ കാറുകളൊക്കെ നിങ്ങളുടെ ചന്ദ്രു?
ഏയ്, ആരോ വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി.
അവൻ അങ്ങനെ പലതും പറയും. നമുക്കൊരു കാര്യം ചെയ്യാൻ വിജി, നമുക്കിവിടെ നിൽക്കാം, അവൻ വിളിക്കുമ്പോ പോയാ മതി.
എന്താ?
ആ
ഷോ,
നമ്പ്യാർക്കറിയാലോ, എന്റെ ഒരേ ഒരു മോളാ. അതുകൊണ്ട് തന്നെ ആഡംബരങ്ങളൊക്കെ ലേശം കൂടുതലായിരിക്കും.
അയ്യോ, അതിനെന്താ,
കല്യാണത്തിന് മന്ത്രിമാരും MLA-മാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ,
അത് കല്ലല്ലേ, നല്ല ഒറിജിനൽ ഡയമണ്ട് ആണ്.
ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ,
ഈ ഒറിജിനൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒറിജിനൽ ഡയമണ്ട്. ആ ഒറിജിനൽ മന്ത്രി.
ആ മന്ത്രിമാരും ഒറിജിനൽമാരും ഒക്കെ കൂടുന്നത് കൊണ്ടേ രണ്ടു മൂന്ന് ആനയും വെടിക്കെട്ടും ഒക്കെ ഒറിജിനലായിട്ട് വേണമെന്നുണ്ട്.
ആ ആ ആ അതിനെന്ത്?
അത് കൊള്ളാം. കല്യാണം നടന്നില്ലേലും ആരും മുഷിയില്ല. പൂരവും വെടിക്കെട്ടും ഒക്കെ കാണാലോ. ഈ ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അച്ഛൻ പറഞ്ഞ പോലെ എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഈ കല്യാണം ആലോചിച്ചിരിക്കുന്നത്.
എങ്ങനുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു. സ്വന്തം മകനെ ഇത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ള ഒരു അച്ഛനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. താൻ ഇങ്ങനെ പറയുന്ന അച്ഛനിപ്പോ പറഞ്ഞതേ ഉള്ളൂ.
അമ്മാവോ, ഈ കല്യാണം യാതൊരു കാരണവശാലും നടക്കില്ല. ഞാൻ ഒരു പെൺകുട്ടിയുമായി പ്രേമത്തിലാണ്. അവളെ അല്ലാതെ ഞാൻ ഒരു പെണ്ണിനെയും വിവാഹം കഴിക്കില്ല. ആ കുട്ടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ കാശ് കൊടുത്തേക്കണം.
അളെ നാളെ ബാങ്ക്.
എന്താണ് നാളെ? ഒരു നാളെ ഇല്ല. ഇന്ന് തന്നെ വാങ്ങിച്ചോണം.
ആ
മേലാ ഇതും പറഞ്ഞ് പഠിക്കാൻ തരാൻ പാടില്ല. നന്ദിനി വാ ഇവിടെ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇന്ന് വാങ്ങിച്ചതാ.
ആ
അളിയനെ ഞാൻ ഇതുപോലെ തന്നെ വാങ്ങിച്ചു തരാം. പക്ഷെ അളിയൻ ടൈയോടെ കെട്ടും. അല്ല, അളിയൻ ടൈയോടെ കെട്ടിയാലും കണക്കാ.
എന്താ പേര്?
എന്ത് പേര് ചേരും?
ആ
അവസാനമായി ശിവരാമെന്ന് വിളിച്ചോളൂ.
ആ ആ
എന്താ? ഓ അതെ.
ഏയ്, എവിടാ ആശാന ഈ സ്ഥലം?
നടക്കുക.
3-4 കിലോമീറ്റർ ആയല്ലോ നടത്തുന്നത്.
ആ അതെ, ഒരു നഗ്ന സത്യം പറയട്ടെ. സത്യം പറഞ്ഞാ എൻ്റെ കാശില്ല, നാളെ തരാം, അതാണ് സത്യം.
ഓ അങ്ങനെ.
ആ
മുതലാളി പറയുന്നു ഇന്നത്തെ കഴിഞ്ഞാൽ ഇടപാടില്ലെന്ന്, അളിയൻ പറയുന്നു നാളെ തരാന്ന്.
ആ
ആ സൈസ് എടുക്കൂലല്ലോ ആശാനെ.
നാളെ ബാങ്ക് തുറന്നിട്ട് എടുത്തു തരാം. ഓക്കെ. ആ
ഏയ്, അതിനിപ്പം നാളെ ആക്കണ്ട. ഏത് ബാങ്കാണെന്ന് പറഞ്ഞാ മതി, നമുക്ക് ഇപ്പൊ തന്നെ തുറക്കാം. ഞാൻ ഏത് പൂട്ടും പൊളിക്കും.
ചന്ദ്രു, കഴിഞ്ഞതൊക്കെ പോട്ടെ, നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഞാനില്ല, നീ പോയിക്കോ.
ചന്ദ്രു മോനെ, എടാ, ചുഴിയും മലരിയും കലർന്നതാ ജീവിതം. അതിൽ പിടിച്ചാ കിട്ടാത്ത അടിയൊഴുക്കുണ്ട്, പ്രശ്നങ്ങളുടെ പാറക്കെട്ടുണ്ട്, വേദനയുടെ നീരൊഴുക്കുണ്ട്. കാർമേഘ പടലത്തിലെ വെള്ളിരേഖയെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിച്ചാൽ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
നിർത്തടാ. നീ എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി ഞാൻ സഹിക്കാം, പക്ഷെ പച്ച പാതിരാക്കി വന്ന് ഒരുമാതിരി ഓടെ സാഹിത്യം പറഞ്ഞോണ്ടല്ലോ. ആ,
ചന്ദ്രു വാ, ഞാനാണ് വിളിക്കുന്നത്.
അതുകൊണ്ടാ വരാത്തത്.
എന്നാലേ ഞാനും പോണില്ല. സ്നേഹമാണടാ വലുത്, സ്നേഹമാണ്. എന്റെ ആത്മാർത്ഥം എന്താണെന്ന് കാലം നിന്നെ മനസ്സിലാക്കി തരും. മഞ്ഞു കൊണ്ടോട്ടെ, ഞാൻ ഇവിടെ കിടന്ന് മരിക്കാൻ പോവുക. ഞാൻ പോകുന്നില്ല.
ഡാ, ആ ബാഗ് ഇങ്ങോട്ട് തന്നെ.
ആ, നീ എന്റെ കൂടെ വീട്ടിലേക്ക് വാ, എങ്കിൽ ബാഗ് തരാം.
നീ ഒന്നും മിണ്ടണ്ട, ബാഗ് ഇങ്ങോട്ട് തരാൻ.
നീ എന്റെ കൂടെ വന്നാലേ തരുള്ളൂ.
നീ ബാഗ് വിടത്തില്ല.
തരില്ല, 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 തരില്ല.
ബാഗ് തരാൻ നീ വിട്ടേ. എടാ,
ഡാ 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 ഡാ, പച്ചപ്പാതിരാക്കി ഉറങ്ങി കിടക്കുന്നിന്റെ ബാഗ് പിടിച്ചു പറിക്കുന്നടാ.
ഇതെന്റെ ബാഗാ സാറേ.
നിന്റെ ബാഗ് എങ്ങനെയാ ഇവന്റെ തലയ്ക്കടിയിലായത്? പറയടാ.
പങ്ക കുഴപ്പമായി, എണീറ്റേ. സാർ, ഇത് വെറും അഭിനയമാണ്.
നമ്പർ ഒന്നും ഇറക്കണ്ട മോനെ.
അയ്യോ പങ്ക, എടാ എണീക്കടാ.
നിന്നെ തേടി കുറെ നാളായി ഞങ്ങൾ നടക്കുക.
ദൈവമേ, എടാ പങ്ക, നീ കളിക്കല്ലേ. സാറേ, ഇവന് ഉറങ്ങിയിട്ടൊന്നുമില്ല.
ദേ ഉറക്കമാണോ അവിടെ?
അയ്യോ എടാ പങ്ക, നീ തമാശ കളിക്കല്ലേ, എണീക്കടാ.
അയ്യോ, അവൻ നല്ല ഉറക്കമാ.
അയ്യോ എടാ, നീ എണീറ്റില്ല ഞാൻ പല കേസിലും പ്രതിയാകും.
ഇങ്ങോട്ട് വാടാ മോനെ,
ഇവൻ ഉറങ്ങിയിട്ടില്ല സാറേ, സത്യം.
ഇങ്ങോട്ട് വാടാ. നടക്കടാ സ്റ്റേഷനിലേക്ക്.
നടക്കണം.
എടാ സമ്മതിച്ചടാ, സമ്മതിച്ചു. നിന്നോട് എനിക്ക് ഒരു വഴക്കുമില്ല, മാത്രമല്ല നിന്റെ കൂടെ ഞാൻ എവിടെ വേണേലും വരാം. സത്യം സത്യം. എടാ പങ്ക എണീക്ക് പ്ലീസ്.
അങ്ങനെ വഴിക്ക് വാ. ഇവനെ വിട്ടരെ സാറേ, ഇവൻ കള്ളനല്ല.
അപ്പൊ നീ ഉറങ്ങുമല്ലായിരുന്നല്ലേ?
ഏയ്, ഞാൻ അഭിനയിച്ചതാ. മാത്രമല്ല ഇവൻ എന്റെ കൂട്ടുകാരനും കൂടിയാ. ഈ ബാഗൊക്കെ എവന്റെ.
നീ അപ്പൊ ഉറക്കത്തിൽ എനിക്കും തന്ന അറിഞ്ഞോണ്ടായിരുന്നല്ലേ?
അത് ഞാൻ സ്വപ്നത്തിൽ ഉറക്കം കണ്ടതാണ്.
പാതിരാത്രി റോഡിൽ കിടന്ന് നാടകം കളിക്കാൻ രണ്ടും വീട്ടിൽ പോടാ.
ആടോ,
വാ പോകാം.
ഞാൻ അങ്ങോട്ടുമില്ല.
മോനെ പങ്ക, പ്രശ്നങ്ങളുടെ പാറക്കെട്ടിളകിയില്ലേ, വേദനയുടെ നീരൊഴുക്കും തുടങ്ങിയില്ലേ?
ആ,
വാ, നമുക്ക് വീട്ടിൽ പോവാം.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
എന്താടാ പോയില്ലേ?
പോയി സാറേ. ആ പോലീസുകാരൻ ഒരു പ്രാവശ്യം കൂടി എന്റെ ദേഹത്ത് കൈവച്ചിരുന്നെങ്കിൽ ഞാൻ ശരിക്കും തിരിച്ചു കൊടുത്തേനെ.
രണ്ടെണ്ണം ആദ്യമേ കിട്ടിയായിരുന്നല്ലോ, അപ്പൊ എന്ത് തിരിച്ചു കൊടുക്കാൻ ഞാൻ?
അതാണ് എനിക്ക് ഒരു പിടിയും കിട്ടാത്തത്. അതെങ്ങനെ സംഭവിച്ചു?
അവിടെ നിൽക്കടാ, നിൽക്കാനാ പറഞ്ഞു.
എന്റെ ദൈവം, ശിക്ഷ എന്നെയല്ല, ആ പുറകെ വരുന്ന വേദാളത്തെ പിടിച്ചു നിർത്ത. അയ്യോ
അവിടെ നിൽക്കുമോ? എന്താ ആശാനെ, എന്താ പ്രശ്നം?
കൊല്ലും ഞാനിവനെ. ഈ മുടിഞ്ഞോ പണ്ട് ഒളിമ്പിക്സിലായിരുന്ന മണിക്കൂർ രണ്ടായി എന്നിട്ട് ഇവനെ ഓടിക്കുന്നത്.
ഇടപാടൊക്കെ നമുക്ക് നേരം വെളുത്ത് തീർക്കാം സ്നേഹിത.
അമ്മാവന്റെ സ്നേഹിതനാ ഇയാള്.
ഏയ്.
സ്നേഹിതനാ?
പിന്നെ വളരെ അടുത്ത സുഹൃത്താ, ഉറ്റ തോഴൻ.
അമ്മാവൻ എന്തിനാ ഈ സൈസ് കച്ചറകളുമായി കൂട്ടുകൂടി രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത്?
എന്റെ മൂത്ത മോളെ കെട്ടിച്ചു കൊടുക്ക. അയ്യോ എടാ, നിന്റെ തന്ത അന്ധന്മാരെ ഒന്ന് പേടിപ്പിക്കാൻ ഇവനോട് പറഞ്ഞു. ഇവൻ അവരെയും തല്ലി കാശ് കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്നെയും തല്ലു എന്ന് പറയുന്നു.
നമസ്തേ.
പോട്ടെ ഏട്ടാ പോട്ടെ, ചേട്ടന് കാശ് കിട്ടിയാ പോരെ. എടാ പങ്ക, കാശ് കൊടുത്തേ.
ഏത് കാശ്?
എടാ മറ്റേ പേന വിറ്റ ആ കാശ്.
ഓ, പേന വിറ്റ കാശ്.
ആ
അതങ്ങ് വീട്ടിലിരിക്കല്ലേ, അങ്ങോട്ട് പോയി വാങ്ങിച്ചോ.
അയ്യോ.